ടി.ഐ.മധുസൂദനൻ എംഎൽഎയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി സ്റ്റെപ്സിന്റെ ഭാഗമായി അനുമോദന സദസ്സ് നടത്തി. ആൽഫ്രഡ് ഡോവി I A S ഉദ്ഘാടന പ്രഭാഷണം നടത്തി.
മണ്ഡലത്തിലെ S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് ജേതാക്കളായ വിദ്യാർത്ഥികളെയും നൂറ് ശതമാനം വിജയം കൈവരിച്ച വിദ്യാലയങ്ങളെയും L S S, U S S പരീക്ഷകളിൽ വിജയം കൈവരിച്ചവരെയും കാവ ഏഷ്യൻ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ ടീമിൽ ലിബറോയായി കളിച്ച മാതമംഗലം പേരൂൾ സ്വദേശി കെ ആനന്ദിനും അനുമോദനം നൽകി. മണ്ഡലത്തിൽ മൂവായിരത്തി എഴുപത്തിയഞ്ച് കുട്ടികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. ഇതിൽ മൂവായിരത്തി എഴുപത്തിമൂന്ന് കുട്ടികളും ഉന്നത പഠനത്തിന് അർഹരായി. എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിക്കുകയുണ്ടായി. പ്ലസ് ടു പരീക്ഷ എഴുതിയ മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് കുട്ടികളിൽ രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് കുട്ടികളും വിജയിച്ചു. മുന്നൂറ്റി എൺപത്തിയെട്ട് കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചു. സംസ്ഥാനത്താകെ പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ മികവിന് ഒപ്പം തന്നെ നിൽക്കുന്ന മുന്നേറ്റമാണ് പയ്യന്നൂർ മണ്ഡലത്തിലും നടന്നത്. അതിനനുസൃതമായ പ്രവർത്തനങ്ങളാണ് മണ്ഡലം സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയുടെ ഭാഗമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. ആൽഫ്രഡ് ഡോവി I A S ഉദ്ഘാടന പ്രഭാഷണം നടത്തിയതിനുശേഷം കുട്ടികളുമായി സംവദിച്ചു.
ഈ ഒരു അക്കാഡമിക് എക്സലൻസ് മാത്രം നമ്മുടെ ഒരു ജീവിതത്തെ നിർവചിക്കാൻ പാടില്ല. അപ്പം അക്കാഡമിക് എക്സലൻസ് ഒരു ഇമ്പോർട്ടന്റ് കാര്യമാണ്. പക്ഷേ നമ്മൾ അതിലൊരിക്കലും നമ്മുടെ സെൽഫ് വർത്ത് കൂട്ടിക്കെട്ടാൻ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അപ്പം ആ, അത് മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അപ്പൊ ഈ ഒരു പരിപാടിനെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നത് ആ, ഒരുപാട് മേഖലകളിലുള്ള ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ആ, സംഗീത മേഖലയിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പോർട്സ് മേഖലയിൽ ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാർ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പം അതിൽ കൂടി ലഭിക്കുന്ന ഒരു മെസ്സേജ് എന്ന് വെച്ചാൽ നമ്മളുടെ ഒരു കരിയർ ഓപ്പർച്യൂണിറ്റീസ് ഇത്രയും വലുതാണെന്നുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ പണ്ടൊക്കെ ഏഹ്, പത്ത് കഴിഞ്ഞാൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള ഓപ്ഷനായിട്ട് നമ്മൾ പ്ലസ് ടു സയൻസ് എടുത്ത് പഠിക്കും. കാരണം നമ്മൾ അക്കാഡമിക് മേഖലയിൽ ആദ്യമായിട്ടൊരു ചോയ്സ് നമ്മൾ എടുക്കേണ്ടത് പത്താം ക്ലാസ് കഴിഞ്ഞിട്ടാണ്. സയൻസ് എടുക്കണോ, കൊമേഴ്സ് എടുക്കണോ, ഹ്യൂമാനിറ്റീസ് എടുക്കണോ, അല്ലെങ്കിൽ സയൻസിൽ തന്നെ ഏതെങ്കിലും സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കണോ എന്നുള്ളൊരു ചോയ്സ് നമുക്ക് ആദ്യം വരുന്നത് പത്താം ക്ലാസ് കഴിയുമ്പോഴാണ്.
സ്വാമി കൃഷ്ണാനന്ദ ഭാരതി, സംഗീതജ്ഞരായ രമേശ് നാരായണൻ, മധുവന്തി നാരായണൻ എന്നിവരും പയ്യന്നൂർ നഗരസഭാ chairperson K V Lalitha, block panchayat president P V Vatsala, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ എം രാഘവൻ, സി പി ഷിജു, മണ്ഡലത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, എ പ്ലസ് നേടിയ മുഴുവൻ കുട്ടികൾ, പ്രധാനാധ്യാപകർ, പി ടി എ പ്രസിഡന്റുമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Network news, Payyanur.